Jungle. Audio Jungle.
നമസ്കാരം, Janachinda Newsലേക്ക് ഏവർക്കും സ്വാഗതം.
UK care ഗീവറായി ജോലി വാഗ്ദാനം ചെയ്ത് 70ഓളം ഉദ്യോഗാർത്ഥികളുടെ കയ്യിൽ നിന്നും 10 കോടിയോളം രൂപ കണ്ണൂർ സ്വദേശിയായ യുവാവ് തട്ടിയെടുത്തു എന്ന ആരോപണവുമായി ഉദ്യോഗാർത്ഥികൾ രംഗത്ത്. കണ്ണൂർ ജില്ലയിലെ ആലക്കോട് കറുവഞ്ചാൽ വെള്ളാട് സ്വദേശിയായ ജോസഫ് CK എന്ന സൂരജിനെതിരെയാണ് ആരോപണവുമായി ഉദ്യോഗാർത്ഥികൾ രംഗത്തെത്തിയത്. കർണാടകയിലെ മംഗലാപുരത്ത് പ്രവർത്തിക്കുന്ന UK in Regal academy എന്ന സ്ഥാപനം വഴിയാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത്. നവമാധ്യമങ്ങളിലൂടെ പരസ്യങ്ങൾ നൽകിയും അഡ്വാൻസായി പണം ആവശ്യമില്ല എന്ന് ധരിപ്പിച്ചും വിദേശ വനിതയെക്കൊണ്ട് ഇന്റർവ്യൂ നടത്തിച്ചും അതിൽ വിജയിയായി പ്രഖ്യാപിച്ചതിനും ശേഷമാണ് ഇയാൾ ഉദ്യോഗാർത്ഥികളിൽ നിന്നും പണം തട്ടിയത്. തുടർന്ന് ഉദ്യോഗാർത്ഥികളെ വിശ്വസിപ്പിക്കുന്നതിനായി UKയുടെ COSഉം ഓഫർ ലെറ്ററും ഇയാൾ നൽകുകയുണ്ടായി.
നമ്മൾ ഈ ഒരു മാർക്കറ്റിൽ പ്രസ് മീറ്റ്
എന്നാൽ ഇവയെല്ലാം വ്യാജമാണെന്ന് ഉദ്യോഗാർത്ഥികൾ തിരിച്ചറിഞ്ഞതോടുകൂടിയാണ് തങ്ങൾ കബളിപ്പിക്കപ്പെട്ട വിവരം അവർ മനസ്സിലാക്കുന്നത് എന്ന് അവർ തിരുവനന്തപുരത്ത് വിളിച്ചുചേർത്ത പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
10 കോടിയോളം രൂപ ജോസഫ് സൂരജ് എന്ന് പറയുന്ന ജോസഫ് CK എന്ന് പറയുന്ന വ്യക്തി മംഗലാപുരത്ത് പ്രവർത്തിച്ചു വരുന്ന UK Regal എന്ന് പറഞ്ഞ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പറ്റിക്കലിന് ഞങ്ങൾ ഇരയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനും അതിൻ്റെ കാര്യങ്ങൾ പറയാനും കൂടിയാണ് നമ്മളിന്ന് പ്രസ് മീറ്റ് വിളിച്ചുകൂട്ടിയിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും തന്നെ കാര്യങ്ങൾ പറയും.
പുള്ളി പലരുടേതായിട്ട് ഏകദേശം ഒരു 10 കോടിയോളം രൂപ തട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് എല്ലാവരുടെയും UK visa, work visa വാഗ്ദാനം ചെയ്തിട്ടാണ് പുള്ളി പറ്റിച്ചിട്ടുള്ളത്. അപ്പോൾ ആള് അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഒരു 3 മാസം ടൈം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ കേസ് കൊടുക്കാൻ പോയ സമയത്ത് പുള്ളി ഒരു ഹലോ, എല്ലാവരുടെയും ഒരു 10 കോടിയോളം രൂപ ആള് പറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ തന്നെ ഇപ്പോൾ 30ഓളം സ്റ്റേഷനിൽ FIR എല്ലാവരും ഫയൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആളിപ്പോൾ നമുക്കറിയാന്നുള്ളത് ആൾ വിദേശത്തേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ആളിനെ എങ്ങനെയെങ്കിലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത്.
എൻ്റെ പേര് എൽദോ, ഞാൻ കോട്ടയം ജില്ലയിലാണ് വരുന്നത്. കഴിഞ്ഞ വർഷം 2023 സെപ്റ്റംബർ മാർച്ച് മാസം തുടങ്ങി ഞങ്ങൾ ഈ UK Regal academy എന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അങ്ങനെ പല സോഷ്യൽ മീഡിയ വഴി അതിൻ്റെ പരസ്യം കാണുകയും ഞങ്ങളതിൽ ഫ്രീ ആയിട്ട് അഡ്വാൻസ് ഇല്ലാതെ UK-യിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകാമെന്ന വ്യാജ വാഗ്ദാനം നൽകി ഞങ്ങളെ പ്രലോഭിപ്പിച്ച് ഞങ്ങളിൽ നിന്നും അഡ്വാൻസ് ഇല്ലാതെ, ഞങ്ങളെ അഡ്വാൻസ് പേയ്മെന്റ് ഇല്ലാതെ ഞങ്ങൾക്ക് UK-യിൽ കെയർ ഗീവറായിട്ട് ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് നിന്നും പലരും എൻ്റെ കയ്യിൽ നിന്ന് 16 ലക്ഷം ഞാൻ കൊടുത്തിട്ടുണ്ട്, 16 ലക്ഷം രൂപ. അതുപോലെ വേറെ 16 ലക്ഷം രൂപ. അതുപോലെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് തന്നു, ANM certificate തന്നു, അതിന് 1 ലക്ഷം രൂപ. പിന്നെ ഞങ്ങളവിടെ കൊണ്ട് പഠിപ്പിച്ചു. അതിലെല്ലാം കൂടി മൊത്തത്തിൽ 20 ലക്ഷം രൂപ എനിക്ക് ഓൾറെഡി ടോട്ടൽ ചെലവായിട്ടുണ്ട്. ഈ വ്യക്തി ഞങ്ങൾക്ക് ഫേക്ക് COS തന്നത്. ആദ്യം ഞങ്ങൾക്കൊരു വിദേശ വനിതയെ കൊണ്ട് ഞങ്ങളെ ഒരു ഇന്റർവ്യൂ നടത്തിക്കുകയും അതിൽ എല്ലാം ഞങ്ങൾ പാസ്സായെന്ന് അറിയിക്കുകയും അതുവഴി ഞങ്ങളുടെ ഒരു ഓഫർ ലെറ്റർ തരികയും അത് കഴിഞ്ഞ് COS തരികയും ചെയ്തു. അത് കഴിഞ്ഞ് അവൻ ഞങ്ങൾ GST ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവൻ പല വ്യക്തികളുടെ പേരിൽ ഞങ്ങളുടെ നിന്ന് ക്യാഷ് മേടിച്ചിട്ടുണ്ട്. ഞാൻ 4 വ്യക്തികളുടെ പേരിൽ ക്യാഷ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവൻ പറഞ്ഞ പ്രകാരം ഞാൻ 4 വ്യക്തികളുടെ കയ്യിൽ പൈസ കൊടുത്തിട്ടുണ്ട്. ഈ വ്യക്തികളെ എല്ലാം ഞങ്ങൾ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഈ ക്യാഷ് എല്ലാം സൂര്യന്റെ കയ്യിൽ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് സൂര്യ ഇപ്പൊ സൂര്യ അവസ്ഥ ഞങ്ങൾ പല പല പ്രശ്നങ്ങൾ വെച്ചാൽ പല പല ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തു. ഇതിനായിട്ട് COS വ്യാജമാണ് ഞങ്ങൾ തിരിച്ചറിഞ്ഞ മൂലം ഞങ്ങൾ കോണ്ടാക്ട് പോകാൻ ഞങ്ങൾക്ക് ഒരു 16 ലക്ഷത്തിന്റെ ഇത് തന്നു, ചെക്ക് തന്നു ഞങ്ങൾക്ക്. ഈ ചെക്ക് ഞങ്ങൾ ബാങ്കിൽ ചോദിച്ചപ്പോൾ ഇങ്ങനെ ക്യാഷ് അവിടെ ഇല്ലെന്ന് ഞങ്ങൾക്ക് അറിയപ്പെടുകയും അവിടെ ഞങ്ങൾ എല്ലാ 35 പേരോളം ഞങ്ങൾ FIR ഞങ്ങളുടെ ഓരോ അടുത്തുള്ള സ്ഥലങ്ങളിലെ FIR ഇടുകയും പോലീസ് അന്വേഷണം കൊടുത്തിട്ടുണ്ട്. പക്ഷെ പോലീസുകാർ ഞങ്ങൾ FIR ഇട്ടതല്ലാതെ മറ്റൊരു മൂവ്മെന്റ് ഞങ്ങൾ ചെയ്തിട്ടില്ല, അവർ ചെയ്തിട്ടില്ല, ഞങ്ങൾ വിളിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പൊ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് വിളിച്ചോളാം വിളിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഈ മാധ്യമ സുഹൃത്തുക്കൾ പറയാനുള്ളത്, ഇവരിപ്പോ ദുബായിലുള്ളത് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ദുബായിലാണെന്ന് ഇവരുടെ വൈഫുമായിട്ട് ദുബായിലാണെന്നാണ് അറിയുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി ഉണ്ടായെന്ന് കേൾക്കുന്നുണ്ട്. എന്തൊക്കെ ഞങ്ങൾക്ക് ഈ നിങ്ങൾ മാധ്യമ സുഹൃത്ത് പറയാനുള്ളത്, ഞങ്ങൾ 16 ലക്ഷം രൂപ ഞങ്ങൾ വീട് പണയം വെച്ചും അതുപോലെ സ്വർണ്ണം പണയം വെച്ചും അതുപോലെ കടം മേടിച്ച് ഞങ്ങൾ പൈസ കൊടുത്തിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം എനിക്ക് ബാങ്കിൽ നിന്ന് പറഞ്ഞു 1.5 ലക്ഷം രൂപ, 1.25 ലക്ഷം രൂപ ബാങ്കിൽ അടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ പൈസ അടയ്ക്കുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾ ആലോചിച്ചിരിക്കുന്നത്. അപ്പൊ ഈ 16 ലക്ഷം രൂപ ചെറിയ എമൗണ്ട് ഒന്നുമല്ല. അപ്പൊ ഞങ്ങൾ ഉണ്ടാകുന്ന വാഹനങ്ങൾ വിറ്റു, അതുപോലെ പല പല ഇതാണ് എടുത്തേക്കുന്നത്. എങ്ങനെയെങ്കിലും നമുക്ക് ഇവരെ നാട്ടിലെത്തിച്ച് ഞങ്ങൾക്ക് ഈ പൈസ തിരിച്ചു കിട്ടുന്ന ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഈ മാധ്യമ സുഹൃത്തുക്കൾ പുറത്ത് മാധ്യമ സുഹൃത്തുക്കൾ ഞങ്ങൾ അപേക്ഷിക്കുന്നത്.
ഇതിനകത്തിപ്പം അവൻ പറ്റിക്കുന്ന, അതായത് വഞ്ചിക്കുകയാണെന്ന് നമുക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ നമുക്കൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ഫസ്റ്റിൽ തന്നെ നേരത്തെ ഓൾറെഡി പറഞ്ഞത് തന്നെ ആദ്യമേ അഡ്വാൻസ് ഒന്നും വേണ്ട എന്നുള്ളൊരു കാരണത്താലാണ് നമ്മൾ ഇതിനകത്ത് എല്ലാവരും ഏകദേശം 70 പേരോളം നമ്മൾ ഇതിനകത്ത് അകപ്പെട്ടിട്ടുണ്ട്, ഇതിന്റെ വലയിൽ അകപ്പെട്ടിട്ടുണ്ട്. 70 പേരോളം, ഏകദേശം 10 കോടി രൂപ. ആദ്യമായിട്ട് അവനാണെങ്കിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് ഒരു ക്രാഷ് കോഴ്സ് ചെയ്യണമെന്ന് പറഞ്ഞ് ആ ക്രാഷ് കോഴ്സ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു ഫേക്ക് ഓഫർ ലെറ്റർ, അതായത് ഹാർട്ട്ഫോർഡിന്റെ തന്നെ ഒരു ഫേക്ക് ഓഫർ ലെറ്റർ തന്നു. ഈ ഓഫർ ലെറ്റർ തന്നു കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചോദിച്ചായിരുന്നു COS ആയിട്ടോ എന്ന് ചോദിച്ചായിരുന്നു. കാരണം COS ആണ് ആ UK എന്ന രാജ്യത്തേക്ക് വരുന്ന ഏറ്റവും വലിയ പ്രധാന ഒരു ഘടകം. അപ്പം COS ചോദിച്ചപ്പോൾ ആദ്യമേ നമുക്കാണെങ്കിൽ ഹൈഡ് ചെയ്തിട്ട് ഇതേപോലെ ഒരു ഹൈഡ് ചെയ്തിട്ടുള്ള ഒരു COS ആണ് നമുക്ക് തന്നത്. എന്നിട്ട് ചോദിച്ചു ഫസ്റ്റ് പേയ്മെന്റ് ആണ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഫസ്റ്റ് പേയ്മെന്റ് ആയിട്ട് 7 ലക്ഷം രൂപയാണ് ഫസ്റ്റ് പേയ്മെന്റ് ആയിട്ട് ആവശ്യപ്പെട്ടത്. നമ്മൾ ആ ഫസ്റ്റ് പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാമത് പിന്നെ പറയുന്നത് വീണ്ടും അടുത്ത പേയ്മെന്റ് വേണം. അതായത് അടുത്ത സെക്കൻഡ് പേയ്മെന്റോട് ആയി കഴിഞ്ഞെങ്കിൽ മാത്രമേ ഒറിജിനൽ COS തരത്തുള്ളൂ. കാരണം ആദ്യമേ നേരത്തെ തന്നതിനകത്ത് COS number, അതിന്റെ സർട്ടിഫിക്കറ്റ് നമ്പർ, അതേപോലെ sponsor name, sponsor licence number, ഇത്രയും സാധനം അത് ബ്ലാങ്ക് ആക്കിയിട്ടാണ് തന്നത്. ഒറിജിനൽ വേണമെങ്കിൽ ബാക്കി എമൗണ്ട് അടച്ചെങ്കിൽ മാത്രമേ ആ എമൗണ്ട് COS original തരാൻ പറ്റത്തുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് അതായത് ഈ VFSന് ഡേറ്റ് എടുക്കാനും സാധിക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇത് ആദ്യമേ തന്നത് ഹാർഡ് കോഡിന്റെയും നമുക്ക് സംശയം തോന്നി തുടങ്ങിയത് ആദ്യമേ തന്നത് ഹാർഡ് കോഡിന്റെയും, രണ്ടാമത് തന്നത് P&S, പിന്നെ ഡിവൈൻ കെയർ, അങ്ങനെ കുറച്ച് പല പല ഏജൻസിയുടെ COS ആണ്, അതായത് ഹെൽത്ത് കെയറിന്റെ COS ആണ് തന്നത്. ഈ COS പിന്നെ നമ്മൾ അന്വേഷിക്കുകയും ഇത് വ്യാജമാണ് കണ്ടെത്തുകയും ചെയ്തു. ഇത് പിന്നെ നമ്മളോട് സംസാരിക്കും, ഈ കാര്യങ്ങൾ നമ്മൾ അവരോട് ചോദിക്കുമ്പം ഇതിപ്പോൾ ഈ മാസം ഡിസംബർ അവധിയാണ്, അത് കഴിഞ്ഞ് ജാനുവരി അവധിയാണ്, ഏകദേശം ഒരു വർഷത്തോളം നമ്മൾ ഇതിന്റെ പുറകിലാണ്. കാരണം ഇതുവരെ നമ്മൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, അതായത് കേരളത്തിൽ 14 ജില്ലകളിലും നമ്മൾ FIR, അതായത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, FIR ഇട്ടിട്ടുണ്ട്. പക്ഷേ പോലീസിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ തീരുമാനങ്ങളോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിയിച്ചില്ല. കാരണം ഇതൊരു മന്ദഗതിയിലാണ് പോകുന്നത്. ഇതൊരു ദ്രുതഗതിയിലാക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇവിടെ ഈ ഒരു പ്രസ് മീറ്റ് വിളിച്ചതും. അതേപോലെ തന്നെ ബാക്കിയുള്ളവർ കുറച്ച് കാര്യങ്ങൾ പറയും.
എൻ്റെ പേര് ആര്യ സൂര്യ. ഞാനും ഈ UK കരിയറായി ജോലി വാഗ്ദാനം ചെയ്തതിൽ ഒരാളാണ്. എൻ്റെ കയ്യിൽ നിന്ന് 16,85,000 രൂപ മേടിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കണ്ണൂർ തന്നെ താമസിക്കുന്ന ഒരാളാണ് അദ്ദേഹം. കണ്ണൂർ ആലക്കോട് കരുവഞ്ചാല വെള്ളാട് ചുവേലിക്കുടി CK Joseph എന്ന് പറഞ്ഞ ഇയാളാണ്. എന്നെപ്പോലെ തന്നെ 70 പേരിൽ നിന്ന് ഇയാൾ 10 കോടി രൂപയോളം മേടിച്ചിരിക്കുന്നത്. ഞങ്ങൾ ആദ്യം 10 ദിവസം ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നു കോട്ടയത്ത് വെച്ച്, കോട്ടയത്ത് ഏറ്റുമാനൂർ വെച്ച്. ക്ലാസ് കഴിഞ്ഞ ശേഷം അവിടെ വെച്ച് തന്നെ ഇൻ്റർവ്യൂ ഞങ്ങൾക്ക് തന്നു. ഇൻ്റർവ്യൂ കഴിഞ്ഞ ശേഷം ഞങ്ങളോട് നിങ്ങൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ റിസൾട്ട് അറിയിക്കാമെന്നാണ് പറഞ്ഞത്. വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഇൻ്റർവ്യൂവിൽ പാസ്സായിട്ടുണ്ട്, ഞങ്ങൾക്ക് COS തരാമെന്ന് പറഞ്ഞിരുന്നു. എനിക്ക് COS തന്നിരുന്നു. COSും ഓഫർ ലെറ്ററും തന്ന് അത് കഴിഞ്ഞ ശേഷം പേയ്മെൻറ്റ് ഹാഫ് ചെയ്യുകയായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഈ VFസിൻ്റെ ഡേറ്റ് എടുക്കാൻ വേണ്ടി ബാക്കി ക്യാഷ് കൂടെ ആവശ്യപ്പെടുമായിരുന്നു. ബാക്കി 7 ലക്ഷം രൂപ ഞാൻ UK in Regal എന്ന് പറഞ്ഞ സൂരജിൻ്റെ സ്ഥാപനത്തിലേക്കാണ് ഞാൻ പേയ്മെൻറ്റ് ചെയ്തത്. അത് കഴിഞ്ഞ ശേഷം അവർ ഞങ്ങൾ എല്ലാം റെഡിയായി എന്ന് പറയുകയാണ് ചെയ്തത്. കഴിഞ്ഞ ശേഷം പിന്നെ ചോദിക്കുമ്പോൾ പിന്നെ ഒന്നും റിപ്ലൈ ഒന്നുമില്ല. പിന്നെ ഞങ്ങൾ പണം COSൻ്റെ ഡേറ്റ് എല്ലാം കഴിഞ്ഞു പോയി. അത് കഴിഞ്ഞ ശേഷം റിപ്ലൈ ഒന്നും തരാത്തപ്പം ഞങ്ങൾ വീണ്ടും വിളിച്ചുകൊണ്ടിരുന്നപ്പം പുള്ളിക്കാരൻ യാതൊരു ഞങ്ങളോട് ഒന്നും പറയുന്നില്ല. പിന്നെ എന്നോട് വളരെ മോശമായിട്ട് വൃത്തികെട്ട രീതിയിലൊക്കെ സംസാരിക്കുക ചെയ്യുന്നത് പൈസ ചോദിച്ചു കഴിഞ്ഞപ്പം. അതുപോലെ തന്നെ എല്ലാവരോടും അങ്ങനെ തന്നെയാണ്, പെണ്ണുങ്ങളോട് പ്രത്യേകിച്ച് അങ്ങനെ തന്നെ സംസാരിച്ചത്. പിന്നെ ഞങ്ങളുടെ ബാച്ചിലുണ്ടായിരുന്ന ഒരാളെയാണ് ഷെറിൻ എന്ന് പറഞ്ഞ ഒരാളെയാണ് ഇയാൾ കല്യാണം കഴിച്ചത് പോലും. അത് ആ പെണ്ണിനെ കല്യാണം കഴിച്ച് അങ്ങോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത് ഈ ദുബായിൽ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് നിക്ഷേപിച്ചിട്ടുള്ള ഈ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞ ശേഷം യാതൊരു വിധം ഞങ്ങൾ ചെന്ന് ചോദിക്കുമ്പം കോടതിയിലേക്ക് എടുത്തിട്ടുണ്ട് എന്ന് പറയുന്നതല്ലാതെ ഇതുവരെയായിട്ടും യാതൊരു മൂവ്മെൻറ്റും പോലീസുകാരുടെ അടുത്തുനിന്നോ ഒന്നും ഞങ്ങൾക്കുണ്ടായിട്ടില്ല.
യഥാർത്ഥത്തിൽ ഇത് വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സംഭവമാണെന്നാണ് ഞങ്ങൾക്ക് പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം അതുവരെ ഞങ്ങൾക്ക് പുള്ളി ഫുൾ പ്രൂഫ് തന്നിട്ടുണ്ടായിരുന്നു. പുള്ളിയാണ് അതിൻ്റെ CMD എന്നുള്ള സാധനം എല്ലാം ആണ് എന്നുള്ള രീതിയിലുള്ള ഫുൾ പ്രൂഫ് തന്നിട്ടാണ് ഞങ്ങൾ ക്യാഷ് കൊടുത്തത്. അത് കഴിഞ്ഞപ്പോൾ ഡിസംബർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ക്രിസ്മസിൻ്റെ ഒക്കെ ഗ്രീറ്റിംഗ്സ് അയക്കുമ്പോൾ വേറൊരു പുള്ളിയുടെ പേരാണ് അതിൽ സ്പെസിഫൈ ചെയ്തത്. അതിനുശേഷം ഞങ്ങൾ അറിയാൻ സാധിച്ചത് അയാൾ 4 ബസ്, ബെൻസ്, ഒരുപാട് സ്ഥലം, കണ്ണൂർ ഒട്ടുമിക്ക സ്ഥലവും അയാൾ വാങ്ങിക്കൂട്ടുന്നുണ്ടെന്ന് ഞങ്ങൾ പിന്നീട് അറിയാൻ സാധിച്ചു. അയാൾ വിവാഹം കഴിച്ചിരിക്കുന്ന നമ്മുടെ ഗ്രൂപ്പിലുള്ള ഷെറിൻ എന്നൊരു വ്യക്തിയാണ്. പുള്ളിക്ക് അവർ വളരെ പാവപ്പെട്ട വീട്ടിലുള്ള കുട്ടിയായിരുന്നു. പക്ഷെ അവരുടെ പേരിലും പുള്ളി ഒരുപാട് വസ്തുക്കൾ വാങ്ങിക്കൂട്ടുകയും പിന്നെ ഞങ്ങൾ ഓരോരുത്തരായി ഇത് ഫേക്ക് ആണെന്ന് മനസ്സിലാക്കിയപ്പോൾ കേസ് കൊടുത്തപ്പോൾ അയാളത് വിറ്റ് അയാൾ വിദേശത്തോട്ട് ആ പണം മൊത്തം വേറൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നതിനായിട്ട് ആ പണം നിക്ഷേപിക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് ഇതിന് നീതി ലഭിക്കണം. കാരണം ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പൈസയും പണവും പിന്നെ ഞങ്ങളുടെ സ്വത്തും ഞങ്ങളുടെ സമയവും സ്വപ്നങ്ങളും എല്ലാമാണ് ഇയാൾ നശിപ്പിച്ചത്. 70ഓളം പേരുണ്ട്. പല ആളുകളും ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള പല ആളുകളും വീട് വരെ വിറ്റു, കുട്ടികളുടെ പഠിത്തം വരെ അവസാനിപ്പിച്ചു. കാരണം നെക്സ്റ്റ് അക്കാഡമിക് ഇയറിൽ മാർച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണം, അതുകൊണ്ട് കുട്ടികളുടെ ഒരു വർഷത്തെ അക്കാഡമിക് ഇയർ വരെ നഷ്ടപ്പെട്ട ഫാമിലീസ് ഉണ്ട്. ഒരു 4 പേരുടെ ജോലി റിസൈൻ ചെയ്യാൻ പറഞ്ഞു, അവര് ജോലി റിസൈൻ ചെയ്തു. ഒരുപാട് കഷ്ടപ്പെട്ട് ഉള്ള അവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ പ്ലീസ് നിങ്ങൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം. ഇത് മാക്സിമം ഇത് എല്ലാവരോടും ഷെയർ ചെയ്യണം. പ്ലീസ് ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. Thank you.
അതേപോലെ തന്നെ നമ്മളിപ്പം അവരോട് ഫണ്ട് ചോദിക്കുമ്പം ഞങ്ങൾക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ട്, അതേപോലെ തന്നെ ബ്രിട്ടീഷുകാർ ഞങ്ങൾക്ക് എനിക്ക് നല്ല ബന്ധമുണ്ട് അങ്ങനെ പറഞ്ഞിട്ട് നമ്മളെ അങ്ങ് നമ്മളങ്ങ് അടിച്ച് താത്തിട്ട് പേടിപ്പിച്ച്, അതായത് പ്രൊവോക്ക് ചെയ്യാണ്, അതായത് പേടിപ്പിച്ച് പ്രൊവോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മളൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇനി നമ്മൾ മുമ്പോട്ട് ഒന്നിനും പോകരുത് എന്നുള്ളൊരു അവസ്ഥയിലാണ് അവനെ ഇതുവരെ ആക്കി ചെയ്യുന്നത്. ഇതിൽ പലരും ആത്മഹത്യയുടെ വക്കിൽ വരെയാണ്, ഇതിനകത്ത് പലരും ഇരിക്കുന്ന ആത്മഹത്യയുടെ വക്കിൽ വരെയാണ് ഇരിക്കുന്നത്. കാരണം അവർക്ക് വേറൊരു സാഹചര്യമില്ല. നേരത്തെ പറഞ്ഞു സൂചിപ്പിച്ചതിൻ്റെ കൂട്ട് തന്നെ പലരും അക്കാഡമിക്, അതായത് കുഞ്ഞുങ്ങളുടെ അക്കാഡമിക്കും നല്ല ജോലിയാണെങ്കിൽ നാട്ടിൽ സാലറി ഇല്ലെങ്കിൽ അല്ലെങ്കിൽ കഷ്ടപ്പാടുണ്ടായിട്ടാണ് പുറത്ത് പോയിട്ട് രക്ഷപ്പെടണം എന്നുള്ള ഒരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എല്ലാവരും ഇങ്ങനൊരു ഇതിനകത്തോട്ടൊരു മുൻകൈ എടുക്കുന്നത്, അല്ലെങ്കിൽ കടന്നു ചെല്ലുന്നത്. പക്ഷെ അതിനെ ഒരു തരമാക്കി എടുത്ത് ഒരു ബിസിനസ്, അതായത് കൊള്ള ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നു. നമുക്ക് ഏറ്റവും അവസാനമാണ് മനസ്സിലാകുന്നത് നമ്മൾ വഞ്ചിക്കപ്പെട്ടു എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാകും. അതാണ് ഇത്രയും ടൈം ആയതിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മെയിൻ റീസൺ. അതായത് നമ്മൾ വഞ്ചിക്കപ്പെട്ടു എന്ന് നമുക്ക് ഉറപ്പായപ്പോഴാണ് നമ്മളോട് ഫണ്ട് ചോദിക്കുമ്പോൾ നിങ്ങൾ അങ്ങ് മേടിച്ചോളൂ, അല്ലെങ്കിൽ ഇപ്പം പലരോടും പറയുന്നത് എൻ്റെ പേര് കേസിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫണ്ട് തരത്തില്ല എന്ന് പറഞ്ഞ് പലരെയും പ്രൊവോക്ക് ചെയ്തിട്ടാണ് അവൻ ഇങ്ങനെ വെച്ച് നീട്ടിക്കൊണ്ട് പോകുന്നത്. ഇനിയും നമുക്കിത് ഈ ഒരു അനാസ്ഥ തുടർന്നു കഴിഞ്ഞാൽ പലരും ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്ത വരെ കേൾക്കാൻ ഇനി ഇടവരും. അതുകൊണ്ട് അതിന് മുൻപ് തന്നെ ഈ ഒരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കി തരണമെന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ടും ഈ പ്രസ് മീറ്റ് വിളിച്ചു കൂട്ടിയതും നിങ്ങളെല്ലാവരെയും കാണുകയും ഈ കാര്യം തുറന്നു പറയുകയും ചെയ്തത്. അപ്പം നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളും വേണം. മാക്സിമം ഇത് നമ്മൾക്ക് ഒരു പ്ലസ് ആയിട്ടുള്ള ഒരു കാര്യമാക്കി ഏറ്റെടുത്ത് എല്ലാവരും നമ്മളെ സഹായിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. നമ്മളിതിനകത്ത് ജെന്യൂനിറ്റി ചെക്ക് ചെയ്തത് മെയിനായിട്ടുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ നമ്മൾ ഇതിനകത്ത് വീണത് അഡ്വാൻസ് ഒന്നും വേണ്ട എന്നുള്ള ഒരു ലെവലിലായിരുന്നു. അപ്പം നമ്മൾ അന്വേഷിച്ചായിരുന്നു. അതിനകത്തൊരു ആ ഒരു ചോദ്യത്തിനകത്തുള്ള മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മളുടെ ഫ്രണ്ട് സർക്കിളും ഓൾറെഡി ഇതിൽ നിന്ന് പോയിട്ടുണ്ട്. അതായത് ഈ നമ്മളുടെ കൂടെ നിൽക്കുന്ന റെഫറൻസ് ഉൾപ്പെടെ അവർ തന്നിട്ടുണ്ട്. നമുക്ക് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിട്ട് നമുക്ക് അവരോട് പറ്റില്ല, നിങ്ങൾ പറഞ്ഞിട്ടാണ് ചെയ്തത് പറയാൻ പറ്റത്തില്ല. കാരണം അവർക്ക് അവരുടെയും കൂടെ സർക്കിൾ അതല്ല നമ്മളുടെ ഏറ്റവും വലിയ നമ്മളുടെ ഒരു ജെന്യൂൻ നമ്മളെ തന്നെ വിശ്വസിപ്പിക്കുക എന്നുള്ളതുണ്ടല്ലോ. അപ്പൊ നമുക്ക് ജെന്യൂൻ ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ ഇവന്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു, കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനൊരു സ്ഥിതി വരുമെന്ന് അല്ലെങ്കിൽ ഇങ്ങനൊരു സ്ഥിതിവിശേഷം വരുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതാണ് മെയിൻ ആയിട്ടുള്ളൊരു ഫാക്ട്. പിന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് ഈ കാര്യം ഇങ്ങനെ പതുക്കെ പതുക്കെ അറിഞ്ഞു വന്നപ്പോഴാണ് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തിരക്കുന്നതും അന്വേഷിക്കുന്നതും. അപ്പോഴാണ് കാര്യങ്ങൾ ഏറെക്കുറെയൊക്കെ വ്യക്തമായിട്ട് വരുന്നത്. പോലീസ് കേസ് അപ്രോക്സിമേറ്റ് ഒരു 6 മാസം കഴിഞ്ഞു. കേരളത്തിലെ എല്ലാ 14 ജില്ലകളിലും ഈ കേസുണ്ട്.
ഏതാണ്? തിരുവനന്തപുരത്ത് പേരൂർക്കട കൊടുത്തിട്ടുണ്ട്, വെഞ്ഞാറമൂട് കൊടുത്തിട്ടുണ്ട്, കൊല്ലത്ത് കൊട്ടാരക്കരയുണ്ട്, ചടയമംഗലമുണ്ട്, കഴക്കൂട്ടമുണ്ട്. കേരളത്തിൽ ഉടനീളം എല്ലാം ഈ 36, അതായത് ഇനി കേസ് കൊടുക്കാൻ ഇനിയും ആൾക്കാരുണ്ട്. പക്ഷെ അവർ പേടിച്ചിട്ട് കൊടുക്കാത്തതാണ്. കാരണം ഇവരിപ്പോഴും അവന്റെ ആ ഒരു വാക്കിൽ നിൽക്കുകയാണ്. അവനൊരു അഡ്വക്കേറ്റ് ആണ്, അവന് നിയമം അറിയാം, ആ നിയമം കൊണ്ട് അവൻ ജയിക്കും എന്നുള്ള രീതിയിലാണ് അവൻ ഇപ്പോഴും പറഞ്ഞ് ഇതാക്കുന്നത്. അവൻ ഇപ്പോഴും നിലവിൽ ഈ പൈസ കടന്ന് പൈസ വഞ്ചിച്ചിട്ട് അവനിപ്പം ഇപ്പോഴും നിലവിൽ അവൻ വിദേശത്താണ്. ആ വിദേശത്തിരുന്നുകൊണ്ട് അവൻ ഇപ്പോഴും സംസാരിക്കുന്നുണ്ട്, പലരോടും സംസാരിക്കുന്നുണ്ട്, പലരോടും വിളിക്കുന്നുണ്ട്. അവൻ പറയുന്നത് വിദേശത്തിരുന്നുകൊണ്ട് അവിടെ ഇരുന്നുകൊണ്ട് നമുക്കാർക്കും അവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരു വെല്ലുവിളിയായിരുന്നു ലാസ്റ്റ്. നിലവിൽ ആ ഒരു വെല്ലുവിളിയിലാണ് അവനിപ്പോ പിടിച്ചിരിക്കുന്നത്. അവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അവൻ അങ്ങനെ ഒരു രാജ്യത്താണ് ഇരിക്കുന്നത്, അവരുടെ രാജ്യത്ത് അവരെ സംരക്ഷിക്കും എന്നുള്ളൊരു നിലവിലെ ആ ഒരു ബോധത്തോടു കൂടിയാണ് അവൻ ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് സാധാരണപ്പെട്ട മനുഷ്യർക്ക് അല്ലെങ്കിൽ സാധാരണപ്പെട്ട ആൾക്കാർക്ക് അവിടെ ചെന്നിട്ട് ഇങ്ങനൊരു അവസ്ഥയിൽ ചെന്ന് സംസാരിക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യത്തിനകത്ത് ചെന്ന് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഓൾറെഡി നമ്മൾ സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ അല്ലാതെ തന്നെ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന ഒരു വ്യക്തികളാണ്. അപ്പൊ വീണ്ടും നമ്മൾ വീണ്ടും അവൻ പ്രൊവോക്ക് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ വീണ്ടും എടുത്തു ചേർന്ന് കഴിഞ്ഞാൽ അത് ഇപ്പൊ ചാടിയതിനേക്കാൾ ഏറ്റവും വലിയൊരു അബദ്ധത്തിലേക്കായിരിക്കും നമ്മൾ ചെല്ലുന്നത്.
റിക്രൂട്ട്മെന്റിലേക്ക് പോകുമ്പോൾ ആ ഏജൻസിക്ക് ലൈസൻസ് ഉണ്ടോ എന്നുള്ളൊരു മിനിമം
അതിന് ലൈസൻസ് ഉണ്ട്, അതിന്റെ ട്രേഡ് ലൈസൻസ് ഉണ്ട്, അവന്റെ ആ ബിൽഡിങ്ങിന്റെ ബാക്കി എല്ലാ കാര്യങ്ങളും എല്ലാം നമ്മൾ ചെക്ക് ചെയ്തു, അതെല്ലാം ഉണ്ട്, അതെല്ലാം ജെനുവിൻ ആണ്. അതിനകത്ത് വീഴ്ച വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ലാസ്റ്റ് മൊമെന്റ് ആണ്, അതായത് ലാസ്റ്റ് ബാച്ചിനെയാണ് 2000 മാർച്ച് തൊട്ടുള്ള ബാച്ചിനെയാണ് പറ്റിച്ചിരിക്കുന്നത്. മാർച്ച് തൊട്ട് ജാനുവരി ഫെബ്രുവരി തൊട്ട്, അതായത് 2024 ഫെബ്രുവരി വരെയുള്ള ബാച്ചിനെയാണ് ടോട്ടലി പറ്റിച്ചിരിക്കുന്നത്, അതായത് വഞ്ചിച്ചിരിക്കുന്നത്. ഇതിനു മുന്നേ, അതായത് കഴിഞ്ഞ ആ ഒരു മാർച്ചിന് മുമ്പുള്ള, അതായത് 2023 മാർച്ചിന് മുമ്പേ ഉള്ള ബാച്ചുകാർ ഉൾപ്പെടെ ഡിസംബറിൽ കയറിപ്പോയിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ചുകൂടെ വിശ്വസ്തത തോന്നിയതും അതുകൊണ്ടാണ്. കാരണം അതുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പിന്നോട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇറങ്ങാത്തത്. ഡിസംബർ ആയപ്പോഴാണ്, ഡിസംബർ കഴിയുമ്പോഴാണ് നമ്മളിതിന്റെ വ്യക്തത എന്താണെന്നോ അല്ലെങ്കിൽ വസ്തുത എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഇറങ്ങുന്നത് ഇതിനകത്തോട്ട്. അതേപോലെ തന്നെ ഈ സൂരജ് CK Sooraj, അതായത് ജോസഫ് CKയുടെ പേരിൽ കേരളത്തിൽ, അതായത് കണ്ണൂർ ജില്ലയിൽ തന്നെ പല കേസുകൾ, അതായത് കർണാടകയിലും കേരളത്തിലും അവന്റെ ആ സ്ഥലത്ത് തന്നെ പല കേസുകളും ഇപ്പൊ നിലവിലുണ്ട്. ചീറ്റിംഗ് കേസ് ഉൾപ്പെടെ മർഡർ കേസ് ഉൾപ്പെടെ പല കേസുകളും നിലവിലുണ്ട്. അതേപോലെ തന്നെ ഇതിനകത്താണെങ്കിൽ കുറച്ച് കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ആലക്കോട്, അവന്റെ സ്റ്റേഷൻ ലിമിറ്റ് ആലക്കോടാണ്. അവിടെ കൊടുക്കാൻ ചെന്നപ്പോഴും കാൻഡിഡേറ്റ്സിനോട് മോശമായിട്ട് പെരുമാറി കേസ് പോലും എടുക്കാതിരുന്ന പല സാഹചര്യങ്ങളുണ്ടായിരുന്നു.
ആളുകളുടെ പേരിൽ തന്നെ ക്യാഷ് നിങ്ങൾക്ക് ആദ്യം മനസ്സിലാവുകയില്ല.
ഏതാണ്
വ്യത്യസ്ത ആളുകളുടെ പേരിലാണ് ഒരേ അത് തന്നെ ഏറ്റവും വലിയ ചില ഫേക്കാണ്.
ഇതിനകത്ത് അതിന്റെ മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ അവന്റെ അക്കൗണ്ടിലോട്ട്, അതായത് UK real എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് കൊടുക്കാൻ ഇട്ടപ്പോൾ പറഞ്ഞു നിങ്ങൾക്ക് GSTയുടെ ഒരു പ്രോബ്ലം വരും. ആ GSTയുടെ പ്രോബ്ലം ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ കമ്പനി അക്കൗണ്ട് തരണ്ട, ഞാൻ പറയുന്ന അക്കൗണ്ടിലോട്ട്. കാരണം അവൻ തന്നെ പറയുന്ന അവന്റെ വോക്കലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അവൻ പറയുന്നതിനകത്തോട്ടാണ് പൈസ സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തത്. അതായത് രണ്ട് ഗഡുവായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
റെക്കോർഡുകളും എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. അയാൾ പൈസ ആവശ്യം പറഞ്ഞ ആൾക്കാരുടെ അക്കൗണ്ട് നമ്പറുകളും അയാൾ പൈസ കൊടുത്ത ആൾക്കാരുടെ, അയാളുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, അവരുടെ അക്കൗണ്ടിലേക്കാണ് ഞങ്ങൾ പൈസ കൊടുത്തത്.
സ്റ്റാഫുകളുടെ അക്കൗണ്ടിലോട്ടാണ് ഇത് ഈ പൈസ എല്ലാം മാറ്റി വെച്ചിരിക്കുന്നത്. തന്നെ അതേപോലെ അവൻ റിസീവ് ചെയ്തു, ആ ഫണ്ട് റിസീവ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആ റിസീവ് ചെയ്തതിന്റെ ഇത് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കിപ്പം നമ്മൾ എഗൻസ്റ്റായിട്ട് അവന്റെ എഗൻസ്റ്റായിട്ട് സംസാരിച്ച് തുടങ്ങിയപ്പോൾ പറഞ്ഞു പ്രശ്നം വഷളാവുമെന്ന് കണ്ടപ്പം അവനൊരു ചെക്ക് തന്നു, ഒരു ബ്ലാങ്ക് ചെക്ക് തന്നു. നമ്മൾ ആ ബ്ലാങ്ക് ചെക്ക് അല്ല, അവൻ നമ്മുടെ ഫണ്ട് എത്രയാണെന്നുള്ളത് ആ ഫണ്ട് തന്നു. ആ ഫണ്ട് നമ്മൾ ബാങ്കിൽ പ്രസന്റ് ചെയ്തപ്പം സീറോ ബാലൻസ് ആയിരുന്നു. അപ്പോൾ അതിനകത്ത് നമുക്ക് അതിനും ചെക്ക് ബൗൺസ് ആയതിന്റെ ഉൾപ്പെടെ നോട്ടീസും പോയിട്ട് നമുക്ക് നോട്ടീസ് വന്നായിരുന്നു ചെക്ക് ബൗൺസ് ആയെന്നുള്ളത്. പല കാര്യങ്ങളും ഇങ്ങനെ അവൻ മാനിപ്പുലേറ്റ് ചെയ്യുമായിരുന്നു. ഡയറക്റ്റായിട്ട് നമ്മൾ ഇത് UK legal അക്കാഡമിയുടെ ബില്ല്, അതായത് ഒരു 85,000 രൂപ ഫസ്റ്റ് സ്റ്റാർട്ടിങ് കൊടുക്കണമായിരുന്നു. അതായത് കോഴ്സ്, അതായത് ക്രാഷ് കോഴ്സ് ഉണ്ടായിരുന്നു. ആ ക്രാഷ് കോഴ്സിന് വേണ്ടിയിട്ട് 85,000 രൂപ, 40,000 രൂപ ഫസ്റ്റ് ഇതായിട്ടും സെക്കൻഡ്ലി ഒരു 45,000 രൂപ, അങ്ങനെ ടോട്ടൽ 85,000 രൂപ സൂരജ് ജോസഫിന്റെ അവന്റെ പേഴ്സണൽ അക്കൗണ്ടാണ് കൊടുത്തത്. അതായത് അവന്റെ ഒരു ഗൂഗിൾ പേ വഴിയാണ് ഫസ്റ്റിൽ അത് നമ്മൾ ഡയറക്റ്റ് ആണ് കൊടുക്കുന്നത്. ഡയറക്റ്റ് അതായത് നേരിട്ട് കണ്ടിട്ട് അവന്റെ ഓഫീസിൽ വെച്ചിട്ടാണ് ഈ 85,000 രൂപ പലരും കൈമാറിയിരിക്കുന്നത്.
വല്ല പരാതി കൊടുത്തോ?
മിനിസ്ട്രിയിൽ നമ്മൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ചെയ്യുകയാണ്. നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ കൊടുക്കാൻ
മിനിസ്ട്രിയിലാണ് ഇതിന് ആദ്യം പരാതി കൊടുക്കേണ്ടത്.
നമ്മളിതെല്ലാം എല്ലാം ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഫസ്റ്റ് ഒരു ഇനിഷ്യൽ സ്റ്റെപ്പായിട്ടാണ് നമ്മൾ അത് കേസ് കൊടുത്തു, then press meet വിളിച്ചു. ഇപ്പൊ തന്നെ നമ്മൾ CM-നും DGPക്കും പിന്നെ അതേപോലെ ഫോറിൻ മിനിസ്റ്ററിന് ബാക്കിയുള്ളവർക്കൂടെ കൊടുക്കാൻ വേണ്ടി നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. കാരണം ഇത് കാസർഗോഡ് തൊട്ട് ഇനി തിരുവനന്തപുരം വരെയുള്ള ആൾക്കാരുണ്ട് ഇതിനകത്ത്. കാരണം ഞങ്ങളെല്ലാവരും ചേർന്നിട്ടാണ് ഇപ്പം ഇത് കൊടുക്കാൻ, CM-നെ കണ്ടിട്ട് കൊടുക്കാനും പിന്നെ അതേപോലെ ADGPക്കും DGPക്കും എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിൽക്കുന്നത്. അതേപോലെ ഇപ്പൊ ഇവന് ഇപ്പം കറന്റ്ലി എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ ചിലപ്പം തെറ്റാവും, ചിലപ്പം ശരിയാവാം. ഗ്ലോബൽ ഇന്ത്യൻ മാനേജ്മെന്റ് അഡ്മിനിസ്ട്രേഷന്റെ മാനേജറായിട്ടാണ് ഇപ്പോൾ അവൻ നിലവിൽ നിൽക്കുന്നത് ദുബായിൽ. അപ്പം അവൻ പറയുന്ന പലരോടും പറഞ്ഞു കേൾക്കുന്നത് അവിടെ ചെന്ന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം സംരക്ഷിക്കുന്ന ഒരു സ്ഥലമാണ്, എല്ലാവരെയും സംരക്ഷിക്കുന്ന ഒരു സ്ഥലമാണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴും അവനാണെങ്കിൽ അവിടെ നിൽക്കുന്നതും. ഇതാണ് അവിടെ വെച്ചിട്ടായിരുന്നു ഈ കഴിഞ്ഞ 27-ാം തീയതി എന്നുണ്ടായിരുന്നു അവൻ്റെ വൈഫിന്റെ ഡെലിവറി, അതും അവിടെ വെച്ച് ദുബായിൽ വെച്ചിട്ട് തന്നെയായിരുന്നു. പല കാര്യങ്ങളും നമ്മൾ അറിയുന്നുണ്ട്. പക്ഷേ ഇല്ലാത്തതാണെങ്കിൽ നമുക്കൊന്നും, കാരണം സാധാരണപ്പെട്ട മനുഷ്യരാണ്. അതുകൊണ്ട് നമുക്ക് ഇറങ്ങുന്നതിന് ഒരുപാട് നിബന്ധനകളുണ്ട്. അല്ലെങ്കിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മാത്രമാകുന്നുള്ള ഇതുണ്ട്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഒരു പ്രസ് മീറ്റ് വിളിച്ചു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ഇത് ഇനിയും പറ്റിക്കാൻ, ഈ ഒരു പ്രശ്നം കഴിഞ്ഞിട്ട് വീണ്ടും അവനാണെങ്കിൽ ഈ സെയിം സ്ഥാപനം UK legal എന്ന് പറയുന്ന അക്കാഡമിയിൽ പുതിയൊരു സ്ഥാപനം അവിടെ തുടങ്ങുകയും ചെയ്തു. അതേപോലെ തന്നെ പലരിൽ നിന്നും വീണ്ടും അഗെയിൻ ഇങ്ങനെയുള്ള പരസ്യങ്ങൾ കാണുകയും ചെയ്തു. ആദ്യമേ UK legal എന്ന് പറയുന്ന സ്ഥാപനത്തിൽ കെയർ ഗീവറായിട്ടായിരുന്നു പരസ്യം കൊടുത്തിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഡിപ്പെൻഡന്റ് വിസയെ നിർത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ വർക്കറായിട്ട്, അതായത് കൂടുള്ളവർക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന സോഷ്യൽ വർക്കറായിട്ടുള്ള വിഷയം ചെന്നിട്ട് ബാക്കിയുള്ളവർക്ക്, അതായത് ഡിപ്പെൻസിന് വർക്ക് ചെയ്യാമെന്നുള്ള നിലയിലാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. അത് നമ്മൾ പിന്നെ നമ്മൾ ഇടപെട്ടിട്ട് അതങ്ങ് നിർത്തി, പൂർണ്ണമായിട്ട് ഒതുക്കി. പിന്നെ അതായത് UK legal എന്ന സ്ഥാപനത്തിൽ നമ്മൾ പിന്നെ വീണ്ടും ചെന്ന് അന്വേഷിച്ചപ്പോൾ അത് ലോക്കായിട്ട് കിടക്കുകയായിരുന്നു. പിന്നെ അതേപോലെ തന്നെ അവന്റെ പേരിൽ കർണാടക സ്റ്റേറ്റിൽ കർണാടക ഗവൺമെന്റും അവന് NOC ഇട്ടിട്ടുണ്ട്. അതേപോലെ നമ്മൾ പല കേരളത്തിൽ നിന്നല്ല, കേരളത്തിലെ എല്ലാ ജില്ലയിലും ഇന്ത്യയിൽ ഉൾപ്പെടെ NOC lookout notice ഇട്ടിട്ടുണ്ട്, NOC ഇട്ടിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള മിനിസ്ട്രിയുടെ കാര്യങ്ങൾ നമ്മൾ ഇതിന്റെ വരും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യാനും ഇരിക്കുകയാണ്. അതേപോലെ ഇപ്പം പറയുന്നത് ഇപ്പം ഇവന്റെ കയ്യിൽ പൈസ ഇല്ല എന്നുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അപ്പം നമ്മളെ അവൻ പൈസ, അതായത് നമ്മളെല്ലാം പൈസ റിസീവ് ചെയ്തിട്ട് ആ വോയിസ് ഇട്ടിട്ട് ആ പൈസ എണ്ണുന്ന വീഡിയോ ഉൾപ്പെടെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതായത് അവന്റെ അക്കൗണ്ടിൽ ചെന്നിട്ട് അവന്റെ അക്കൗണ്ട് ഡീറ്റെയിൽ ആയിട്ട് അവന്റെ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽ മുതൽ അവൻ പൈസ എണ്ണുന്നവരെ, ആ പൈസ എണ്ണുന്നവരെ വീഡിയോ ഉൾപ്പെടെ നമ്മുടെ കയ്യിലുണ്ട്. റിയൽ ആയിട്ട്, അതായത് റിയൽ ക്യാഷ് ആയിട്ട് ലിക്വിഡ് മണി ആയിട്ട് അവൻ എണ്ണുന്ന വീഡിയോ ഉൾപ്പെടെ നമ്മുടെ കയ്യിലുണ്ട്. അവനെതിരെയുള്ള എല്ലാ തെളിവുകളും നമ്മുടെ കയ്യിൽ ശക്തമായിട്ടുണ്ട്.
ഗ്ലോബൽ ഇന്ത്യൻ മാനേജ്മെന്റ് കൺസൾട്ടൻസി എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ദുബായിലെ ആൾ അഡ്മിനിസ്ട്രേഷൻ മാനേജറായിട്ടാണ് വിസ അടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കമ്പനി മാനേജ്മെന്റ് കൺസൾട്ടന്റ് എന്ന് പറയുമ്പോൾ ഇതുപോലെ തന്നെ വിസ വാഗ്ദാനം ചെയ്തിട്ട് പുതിയ തട്ടിപ്പ് നടത്താനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ നിന്ന് എടുത്ത ക്യാഷ്, ഇവിടെ നിന്ന് പറ്റിച്ച ക്യാഷ് ആയിരിക്കും ആൾ ദുബായിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഈ ഗ്ലോബൽ ഇന്ത്യൻ മാനേജ്മെന്റ് കൺസൾട്ടൻസി എന്നൊരു സ്ഥാപനം ദുബായിൽ നടത്തുന്നത്. അപ്പോൾ അത് അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ മീഡിയയെല്ലാം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും.
മെയിനായിട്ട് ക്രാഷ് കോഴ്സ് ചെയ്തിരിക്കുന്നത് സെന്റ് ജോസഫ് അക്കാഡമി എന്ന് പറഞ്ഞ കർണാടകയിൽ മംഗലാപുരത്തുള്ള കക്കീജ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള സെന്റ് ജോസഫ് അക്കാഡമി എന്ന് പറഞ്ഞ സ്ഥാപനമായിട്ടാണ് ഇവൻ കോട്ടയത്തുമുണ്ട്, അതേപോലെ തന്നെ കർണാടകയിലുമുണ്ട്. ഇത് ഈ മിങ്കിൾ ചെയ്തിട്ടാണ് ഇവൻ ഇത് പ്രവർത്തിപ്പിക്കുന്നത്. ഈ മിങ്കിൾ ചെയ്ത് പ്രവർത്തിപ്പിക്കുന്നതിനകത്ത് സെന്റ് ജോസഫ് അക്കാഡമി ഇപ്പം നിലവിൽ അവിടെ പലയിടത്തും ഉണ്ട്. ഇവൻ ജർമ്മൻ ലാംഗ്വേജിന്റെ ക്ലാസ് നടത്തുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇസ്രായേലിലോട്ട് ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേലിലോട്ട് കെയർ ഗീവേഴ്സിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് വീണ്ടും ഒരു തട്ടിപ്പിന് സമാനമായ ഒരു സാധനം കൂടെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വിജയിച്ചില്ല. അതിനുമുമ്പ് നമ്മളിത് ആ ശ്രമം അങ്ങ് പാടെ പാടെ അങ്ങ് ഇല്ലാതാക്കി കഴിഞ്ഞു. അതുകൊണ്ട് അവന് വേറൊരു ചാൻസ് ഇല്ലാതെ പിന്നെ രണ്ടാമത്തെ ഏറ്റവും അവസാനത്തെ 18-ാമത്തെ അടവെന്നുള്ള നിലയിൽ അവൻ പലരോടും റിക്വസ്റ്റ് ചെയ്യുന്നതായി, അവനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, അവൻ അബദ്ധത്തിൽ പെട്ടുപോയതാണെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് അവനിങ്ങനെ ചെയ്തു പോകുന്ന, അവന് പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. പക്ഷെ അവന്റെ ഫണ്ട് ഇല്ലെന്നാണ് പറയുന്നത്. പക്ഷെ അവന്റെ നിലവിൽ അവന്റെ കയ്യിൽ പലയിടത്തും, അതായത് കോടാനുകോടികളുടെ ആസ്തി അവന്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്, നിലവിലുണ്ട് എന്നുള്ള നമ്മൾ അന്വേഷിച്ചതിൽ മനസ്സിലായ കാര്യങ്ങളാണ്.